സമരപാരമ്പര്യം പേറുന്ന കൊല്ലത്തിന്റെ മണ്ണിൽ CPM-ന്റെ സംസ്ഥാന സമ്മേളനം പൂർത്തിയാക്കി. ഒന്നാമതല്ല, ഇത് മൂന്നാം തവണയാണ് കൊല്ലത്തിന്റെ മണ്ണിൽ CPM-ന്റെ സംസ്ഥാന സമ്മേളനം വരുന്നത്. ഇക്കുറി സംസ്ഥാന സമ്മേളനത്തിൽ പ്രത്യേകതയുണ്ട്. അത് പാർട്ടിയുടെ കാലങ്ങളായുള്ള ചട്ടപ്രകാരമുള്ള നയനിലപാടുകളിൽ നിന്ന് പാർട്ടി വ്യതിരിക്തമായി ചിന്തിക്കുന്നുണ്ടോ എന്ന സംശയമുയർത്തിയ ഒരു സംസ്ഥാന സമ്മേളനമാണ്. അത് എറണാകുളത്ത് തന്നെ അവതരിപ്പിക്കപ്പെട്ട ആ നയരേഖയിൽ സ്വകാര്യ സർവകലാശാലയുടെ വരവടക്കമുള്ള കാര്യങ്ങൾ വന്നപ്പോൾ തന്നെ പാർട്ടി കാലങ്ങളായി കൊണ്ടുവരുന്ന പ്രത്യയശാസ്ത്ര നിലപാടിലെ വ്യതിചലനമാണോ എന്ന് ചോദ്യം ഉയർന്നതാണ്.
ഇല്ല, ഇതാ ഇവിടെ കിടക്കണ.
അതിനെ കുറച്ചുകൂടി ശക്തമായി, കുറച്ചുകൂടി ക്ലാരിറ്റിയോടെ നാടിന്റെ വികസനത്തിന് പ്രത്യയശാസ്ത്ര ശാഠ്യമില്ല എന്നുറക്കെ കൂടി ഉറക്കെ പ്രഖ്യാപിക്കുന്ന ഒരു നയരേഖ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആ യോഗത്തിൽ അവതരിപ്പിച്ചതും മണിക്കൂറുകളെടുത്ത് അവതരിപ്പിച്ചതും അതിന് മണിക്കൂറുകൾ നീണ്ട ചർച്ചയും മണിക്കൂറുകൾ എടുത്തതിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആ സംശയങ്ങൾക്ക് മറുപടി നൽകിയതും നമ്മൾ ഇന്നലെ കണ്ടു.
ഓ, പുറകെ വരാൻ പറ്റുമെന്ന് തോന്നില്ല. ആ, നീയേ എവിടെ ഇട്ടതെന്നറിയാം വണ്ടി? നേരെ വണ്ടി എടുത്തോണ്ട് ഇപ്പൊ എടുത്തോണ്ട് പോയി നേരെ.
ഇന്നിപ്പോൾ ഒരുപക്ഷെ പൊതുസമൂഹത്തോടും കേരളത്തോടും മുഖ്യമന്ത്രി പറയാൻ പോകുന്നത് ഈ പൊതുസമ്മേളന വേദിയിലായിരിക്കണം. എന്താണ് ആ നയരേഖയെന്നും ആ നയരേഖയിലെ വ്യതിയാനം എന്ന ആക്ഷേപത്തിന് എന്താണ് മറുപടി എന്നുമുള്ള കാര്യങ്ങൾ. എന്തായാലും ആ നയരേഖയെ ഈ പറയുന്ന രീതിയിൽ എന്താണ് ഉയർന്ന ക്ലാസ്സിലുള്ളവർക്ക് അല്ലെങ്കിൽ സമ്പന്നർക്ക് സേവനങ്ങൾക്ക് സെസ് ഏർപ്പെടുത്തുക എന്ന ആലോചനയുള്ള, അല്ലെങ്കിൽ റോഡിൽ ചുങ്കം പിരിക്കുക, രാജ്യത്തുടനീളം ഈ റോഡുകളിലെ ചുങ്കപ്പിരിവിനോട് സമരം പ്രഖ്യാപിച്ച പാർട്ടിയാണ് CPM. കേരളത്തിലെ റോഡുകളിലും ഈ തരത്തിൽ ടോൾ ഈടാക്കുക തുടങ്ങിയ ആലോചനയുള്ള നയരേഖയിൽ വിഭവ സമാഹരണത്തിന് ഏത് വഴിയും എന്താണ് ഏതളവിലും പോകും എന്നൊരു പക്ഷേ പ്രഖ്യാപിക്കുന്ന ആ നയരേഖയിൽ ഏത് രീതിയിലാണ് പ്രത്യയശാസ്ത്ര വ്യതിയാനം എന്ന വിമർശനത്തിന് മറുപടി പറയാൻ കഴിയുക? അതെന്തായാലും പാർട്ടി അംഗീകരിക്കുന്നു. കേരളത്തിന്റെ കുതിപ്പിനുള്ള മാനിഫെസ്റ്റോ എന്ന് 100% മാർക്ക് കൊടുക്കുകയാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan ആ നയരേഖയ്ക്ക്. ഏതെങ്കിലും തരത്തിൽ ഗ്രൂപ്പ് ചർച്ചയിലടക്കം വലിയ കാര്യമായ ഒരു വിമർശനം എന്ന് പറഞ്ഞാൽ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ PPP model എന്നതുള്ള കാതലായ മാറ്റങ്ങളടക്കം ആലോചിക്കപ്പെടുന്ന ആ നയരേഖയിൽ പൊതുചർച്ചയിലടക്കം ഒരു വിമർശനം, ഇത് പ്രത്യയശാസ്ത്ര നിലപാടിൽ നിന്ന് ഭിന്നമാണ് എന്നൊരു വിമർശനം ഉയർന്നു കേട്ടില്ല. അതിനെ പാർട്ടി 100% പൂർണ്ണാർത്ഥത്തിൽ അതിനെ പിന്തുണയ്ക്കുന്നു എന്ന കാര്യം ഒക്കെ അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് തന്നെ ഈ കൊല്ലം സംസ്ഥാന സമ്മേളനം CPM-ന് ഏറെ പ്രാധാന്യമുള്ളതാണ്. തനേഷ് തമ്പി ചേരുന്നുണ്ട്. തനേഷ്, അങ്ങനെ പലതുകൊണ്ടും ഈ കൊല്ലം ജില്ലാ സമ്മേളനം ഒരുപക്ഷെ പാർട്ടിയുടെ ചരിത്ര പുസ്തകത്തിലെ ഒരു പ്രധാന ഏടായി കിടക്കാൻ പോകുന്നു എന്ന കാര്യത്തിൽ തർക്കമില്ല. അതിൻ്റെ അവസാന നടപടികളിലേക്ക് പൊതുസമ്മേളനത്തിലേക്ക് കടക്കുന്നു പാർട്ടി. ചുവപ്പ് സേനാ മാർച്ച് തുടങ്ങിയിരിക്കുന്നു. എപ്പോഴാണ് റാലികൾ ഈ പീരങ്കി മൈതാനത്തടക്കം ഇങ്ങോട്ടേക്ക് വരിക? പൊതുസമ്മേളനം ഏകദേശം എത്ര മണിക്ക് തുടങ്ങാൻ കഴിയും എന്നതാണ് പ്രതീക്ഷ. തനേഷ്.
ഹാഷ്മി, ഒരു ചരിത്ര പ്രസിദ്ധമായ ഒരു സമ്മേളനത്തിലാണ് കൊല്ലം സാക്ഷ്യം വഹിച്ചത്. 24-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായിട്ടുള്ള സംസ്ഥാന സമ്മേളനത്തിൽ വളരെ വലിയ തീരുമാനങ്ങൾ എടുക്കാൻ CPIM-ന് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. നയരേഖയിലൂടെ, അതായത് നവകേരളത്തിനായുള്ള നയരേഖയിലൂടെ ഇതുവരെ ഉണ്ടായിരുന്ന നിലപാടുകൾ മാറ്റിവെച്ചുകൊണ്ട്, പ്രത്യയശാസ്ത്ര കടുംപിടുത്തങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് പുതിയ ഒരു നിലപാടിലേക്ക് പോകുന്നു. വിഭവ സമാഹരണം മുഖ്യ അജണ്ടയാക്കിയുള്ള ഒരു നിലപാടിലേക്ക് പാർട്ടി മാറുന്ന അതിന്റെ സൂചനകളാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ആശ്രമ മൈതാനത്താണ്. നമുക്ക് കാണാം, ഇപ്പോൾ കുണ്ടറ AC-യിലെ വെള്ളിമൺ ലോക്കൽ കമ്മിറ്റിയുടെ പ്രകടനം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ചെറു പ്രകടനങ്ങൾ ഒന്നൊന്നായി ആശ്രമ മൈതാനത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
റെഡ് വോളണ്ടിയർ മാർച്ച് ഇപ്പോഴും രണ്ടിടങ്ങളിൽ നിന്നായി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. അല്പസമയത്തിനകം ഈ രണ്ട് റെഡ് വോളണ്ടിയർ മാർച്ചുകളും ഇവിടെ എത്തും. അതിനുശേഷം ഇത് സംഗമിക്കുമ്പോൾ മുഖ്യമന്ത്രിയും CPIM-ന്റെ കോർഡിനേറ്റർ പ്രകാശ് കാരാട്ടും MV ഗോവിന്ദനും, പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട CPIM-ന്റെ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും തുറന്ന ജീപ്പിൽ പ്രവർത്തകരെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ ആശ്രമ മൈതാനത്തിനകത്തേക്ക് കടന്നു വരും. ഇപ്പോഴിതാ അടുത്ത മേലില ലോക്കൽ കമ്മിറ്റിയുടെ പ്രകടനം കടന്നു വരുന്നു. ഇങ്ങനെ ചെറു പ്രകടനങ്ങൾ ഓരോ ലോക്കൽ കമ്മിറ്റികളുടെയും അതുപോലെ തന്നെ ഏരിയ കമ്മിറ്റികളുടെയും കീഴിൽ വന്നുകൊണ്ടേയിരിക്കുകയാണ്. റെഡ് വോളണ്ടിയർ മാർച്ച് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഏതാണ്ട് ഇപ്പോൾ 6 മണിയോടുകൂടി പൊതുസമ്മേളനം ആരംഭിക്കുമെന്നാണ് ഈ ഘട്ടത്തിൽ നമുക്ക് പറയാൻ കഴിയുക. പക്ഷേ നഗരമാകെ ജനത്തിരക്കാണ്, വലിയ രീതിയിൽ ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് പുലർച്ചെ 6 മണി മുതൽ തന്നെ ആളുകൾ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കൊല്ലത്തേക്ക് എത്തിയിരുന്നു. അവർ സംസ്ഥാന പല ഭാഗങ്ങളിൽ നമുക്ക് പ്രധാന പ്രതിനിധി സമ്മേളനം നടന്ന ടൗൺ ഹാളിന് സമീപത്തൊക്കെ രാവിലെ മുതൽ തന്നെ ആളുകളായിരുന്നു. അവരൊക്കെ വളരെ കൗതുകത്തോടുകൂടി CPIM നേതാക്കളെ കാണാനും അതുപോലെ തന്നെ CPIM-ന്റെ ഈ ഒരു ആവേശം, ഈ സമ്മേളനത്തിന്റെ ആവേശം ഉൾക്കൊള്ളാനുമൊക്കെ വളരെ സജീവമായി ഉണ്ടായിരുന്നു. എന്തായാലും ഉച്ച കഴിഞ്ഞതോടുകൂടി കൂടുതൽ ആളുകൾ എത്തി തുടങ്ങി. ഇപ്പോഴാണ് കൊല്ലത്തെ ലോക്കൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിലുള്ള ജാഥകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഓരോന്നോരോന്നായി ഈ ഒരു വേദിയിൽ. മോളെ എവിടെ നിന്ന് വരുന്നത്?
ആയിരുന്ന.
നിങ്ങളൊക്കെ എവിടെ നിന്ന് വരുന്നത്?
ഇളമാട്, ഇളമാട്, ഇളമാട്. മേല ലോക്കൽ കമ്മിറ്റി.
അങ്ങനെ കൊല്ലത്ത് നിന്നുള്ള വിവിധ ലോക്കൽ കമ്മിറ്റികൾ കേന്ദ്രീകരിച്ചുള്ള പ്രകടനങ്ങൾ ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ മറ്റ് ജില്ലകളിൽ നിന്ന് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നൊക്കെ എത്തിയിട്ടുള്ള ആളുകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ആ നിലയിൽ വലിയ ഒരു ലക്ഷത്തോളം ആളുകളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഗ്രൗണ്ടാണ് ആശ്രമ മൈതാനം. ഈ ആശ്രമ മൈതാനം നിറഞ്ഞു കവിയും അല്പസമയത്തിനകം എന്ന് തന്നെയാണ് CPIM നേതാക്കൾ പറയുന്നത്. കാരണം അതിനനുസരിച്ചുള്ള ക്രമീകരണങ്ങൾ ഇതിനോടകം തന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ മുഖ്യമന്ത്രിയും MV ഗോവിന്ദനും അതുപോലെ തന്നെ പ്രകാശ് കാരാട്ടും കടന്നു വരുമ്പോൾ ഒരുക്കേണ്ട ക്രമീകരണങ്ങളെ കുറിച്ചിട്ടുള്ള മൈക്ക് അനൗൺസ്മെന്റ് ഇപ്പോൾ മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് സൗകര്യം ഒരുക്കി കൊടുക്കണമെന്ന അഭ്യർത്ഥന വരുന്നു. ഇപ്പോഴും ഈ ഗ്രൗണ്ട് കൊടും ചൂടാണ് ഈ ഒരു മേഖലയിൽ എന്ന് നമുക്കറിയാം. കൊല്ലം താകെ കൊടും ചൂടാണ്. എന്നിട്ടും ആ ചൂടിനെ അവഗണിച്ച് നട്ടുച്ചയ്ക്ക് തന്നെ ഇവിടെ ആളുകൾ ഈ ഒരു ആശ്രമ മൈതാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിലയുറപ്പിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അല്പസമയത്തിനകം കൂടുതൽ ആളുകൾ ഇവിടെ എത്തിച്ചേരും. അങ്ങനെ ഒരു വലിയ കഴിഞ്ഞ 4 ദിവസങ്ങളിലായി നടന്ന ചർച്ചകളുടെയും അതിനുശേഷം നടന്ന സംഘടനാ തെരഞ്ഞെടുപ്പിന്റെയും ഒക്കെ ആവേശം ഉൾക്കൊണ്ടുകൊണ്ടൊരു വലിയ ശക്തി പ്രകടനമായി ഈ കൊല്ലത്ത് ആശ്രമ മൈതാനത്തെ ഈ ഒരു സമ്മേളനം മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാശ്മീർ.
ആശ്രാമ മൈതാനത്ത് നിന്നാണ് തനേഷ് തമ്പി വിവരങ്ങൾ നൽകുന്നത്. അവിടെ ഒരു ചെങ്കൊടി പാറുന്നുണ്ട്. ആ ചെങ്കൊടി നൂറ് നൂറ് ചെങ്കൊടികളുമായി ആയിരക്കണക്കിന് പ്രവർത്തകർ അങ്ങോട്ടേക്ക് എത്തിച്ചേരുകയാണ്. ലക്ഷങ്ങൾ അണിനിരക്കുന്ന വലിയ പൊതുസമ്മേളനത്തിലാണ് കൊല്ലത്ത് പാർട്ടി CPM plan ചെയ്യുന്നത്. ഒരു ചുവന്ന കടലാകാൻ പോകുന്നു കൊല്ലം എന്ന കാര്യത്തിൽ തർക്കമില്ല. കൊല്ലം ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് വലിയ വേരോട്ടമുള്ള ഈറ്റില്ലമാണ്. അല്ലെങ്കിൽ ഈ പറയുന്ന നവോത്ഥാന കാലം മുതലൊക്കെ തന്നെ അത്തരത്തിലുള്ള ആലോചനകളുടെയൊക്കെ ഒരു ഈറ്റില്ലമാണ് കൊല്ലം. അങ്ങനെ ചെങ്കടലാകാൻ പോകുന്നു കൊല്ലം. പൊതുസമ്മേളനം തുടങ്ങാൻ പോകുന്നു. അല്ലെങ്കിൽ പല സ്ഥലങ്ങളിൽ നിന്നും വിവിധ വിവിധ ചെറുപൂരങ്ങൾ എന്നൊക്കെ പറയുന്നത് പോലെ പല സ്ഥലങ്ങളിൽ നിന്നും പല പൂരങ്ങളായി പല പല ചെറിയ ചെറിയ റാലികളായി അങ്ങോട്ടേക്ക് പൊതുസമ്മേളന വേദിയിലേക്ക് പാർട്ടി പ്രവർത്തകർ ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. മറ്റു സ്ഥലങ്ങളിൽ നിന്നും കണ്ണൂരടക്കം മലപ്പുറത്തുനിന്നടക്കം നേരത്തെ കോഴിക്കോട് നിന്നടക്കം ഒരുപാട് പേർ ഒട്ടുമിക്ക എല്ലാ ജില്ലകളിലെയും പാർട്ടി പ്രവർത്തകർ അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. പരമാവധി 2-2.5 ലക്ഷം രൂപ ആളുകൾ, 2.5 ലക്ഷത്തോളം പേരെയാണ് ഈ പൊതുസമ്മേളനത്തിൽ പ്രതീക്ഷിക്കുന്നത്. പൊതുസമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം സംസാരിക്കാൻ പോകുന്നത് ഏറ്റവും പ്രസക്തമാണ്. അതിൽ ചില കാര്യങ്ങൾ അത് പാർട്ടിക്കും നാടിനും അല്ലെങ്കിൽ പാർട്ടിക്കും സർക്കാരിൻ്റെയും ചില നയമാറ്റങ്ങളിൽ ഏതെങ്കിലും പ്രഖ്യാപനം പിണറായിയിൽ നിന്നുണ്ടാകുമോ എന്നത് ആകാംക്ഷയാണ്. പതിറ്റാണ്ടുകളായി തുടരുന്ന സംഘടനാ ശൈലിയിൽ ഒരു പൊളിച്ചെഴുത്ത് നവകേരളത്തിനുള്ള പുതിയ രേഖ എന്ന രൂപത്തിലൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതിൻ്റെ എന്താണ് പരസ്യ പ്രഖ്യാപനമായി ഉണ്ടാവുക എന്ന കാര്യമൊക്കെ നമുക്കറിയണം. മൂലധന നിക്ഷേപത്തിലടക്കം ഈ പറയുന്ന സെസ് പിരിക്കുന്ന കാര്യത്തിലടക്കം ഏതൊക്കെ രീതിയിലാണ് വിഭവ സമാഹരണത്തിൽ നിന്ന് ഉണ്ടാവുന്ന അറിയണം. എന്തായാലും എന്താണ് ആ ജാഥയുടെ മുൻനിര അവിടെ സംസ്ഥാന സമിതി അംഗങ്ങൾ, സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ അണിനിരക്കുന്ന ആ ജാഥയുടെ മുൻനിര കാണുകയായിരുന്നു. TM Thomas Isaac അടക്കമുള്ളവർ അവിടെയുണ്ട്.